ക്രിക്കറ്റിലെ എല്ലാ ഫോർമാറ്റിലും നൂറിൽ നൂറും കളിച്ച കളിക്കാർ ആരൊക്കെ? ക്രിക്കറ്റിന്റെ മൂന്ന് ഫോർമാറ്റിലും കളിക്കുക എന്ന ഭാഗ്യം രണ്ടായിരത്തിന് മുന്നേ കളമൊഴിഞ്ഞവർക്ക് അന്യമായിരുന്ന ഒന്നായിരുന്നെങ്കിൽ കളിബഹളങ്ങൾക്കിടയിൽ അഞ്ചു ദിന ടെസ്റ്റിന് സമയവും സൗകര്യവും ജനപ്രീതിയും ഇല്ലാതാകുന്ന വേഗ ക്രിക്കറ്റിന്റെ ഈ വേളയിൽ മൂന്ന് ഫോർമാറ്റിലും നൂറ് മത്സരങ്ങൾ കളിക്കാൻ സാധിച്ചിട്ടുള്ള കളിക്കാർ എത്ര ഭാഗ്യവാന്മാരാണ്. എന്നാൽ ഒരുപാട് പേർക്കൊന്നും ആ ഭാഗ്യം ലഭിച്ചിട്ടില്ല. ലോക ക്രിക്കറ്റിൽ നാലേ നാല് പേർക്ക് ആ ഭാഗ്യം സിദ്ധിച്ചിട്ടുള്ളൂ. അതിലൊരാൾ നമ്മുടെ കിങ് കോഹ്ലിയാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് ടെസ്റ്റിലും മുന്നൂറ്റി മൂന്ന് ഏകദിനത്തിലും നൂറ്റി ഇരുപത്തഞ്ച് ടി ട്വന്റിയിലും കളിച്ച കോഹ്ലി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് റൺസ് നേടി കളി തുടരുന്ന കോഹ്ലി ലോക ക്രിക്കറ്റിലെ റൺവേട്ടക്കാരിൽ നിലവിൽ മൂന്നാമനാണ്. ഈ നേട്ടം കൈവരിച്ച മറ്റൊരു താരം ന്യൂസിലാൻഡിന്റെ റോസ് ടൈലറാണ്. നൂറ്റി പന്ത്രണ്ട് ടെസ്റ്റിലും ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഏകദിനത്തിലും നൂറ്റിയാറ് ട്വന്റി ട്വന്റിയിലും കളിച്ച റോസ് ടൈലർ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് റൺസുകൾ നേടിയിട്ടുണ്ട്. ന്യൂസിലാൻഡിന് വേണ്ടി കളിച്ച് റിട്ടയർ ചെയ്ത ശേഷം റോസ് ടൈലർ സമോവ എന്ന കുഞ്ഞു രാജ്യത്തിനു വേണ്ടി ഇപ്പോഴും കളി തുടരുകയാണ്. ഓസ്ട്രേലിയയുടെ ഡേവിഡ് വാർണർ നൂറ്റി പന്ത്രണ്ട് ടെസ്റ്റിലും നൂറ്റി അറുപത്തിയൊന്ന് ഏകദിനത്തിലും നൂറ്റിപ്പത്ത് ടി ട്വന്റിയിൽ നിന്നായി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് റൺസ് നേടി ഈ ബഹുമതിക്കർഹനാകുന്ന മൂന്നാമത്തെ കളിക്കാരനായി മാറി. ന്യൂസിലൻഡിന്റെ ടിം സൗത്തിയാണ് മൂന്ന് ഫോർമാറ്റിലും നൂറ് മത്സരം എന്ന നേട്ടം അവസാനമായി കീഴടക്കിയ ക്രിക്കറ്റർ. നൂറ്റിയേഴ് ടെസ്റ്റും നൂറ്റി അറുപത്തൊന്ന് ഏകദിനവും നൂറ്റി ഇരുപത്തിയാറ് ട്വന്റി ട്വന്റി മത്സരവുമായി എഴുന്നൂറ്റി എഴുപത്തിയാറ് വിക്കറ്റ് നേട്ടമാണ് ടിം സൗത്തി സ്വന്തമാക്കിയത്. വേഗ ക്രിക്കറ്റിന്റെ നീരാളിപ്പിടുത്തത്തിനിടയിൽ ടെസ്റ്റും ട്വന്റി ട്വന്റിയായി പരിണമിക്കപ്പെടുന്ന പുതിയ കാലത്തിനി ഇങ്ങനെയൊരു നേട്ടം ആർക്കൊക്കെ സ്വന്തമാവും എന്ന് കാത്തിരുന്ന് കാണുക തന്നെ.